Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആരതിയാണെങ്കിൽ ചാരങ്ങാട്ട് വീട്ടിലേക്ക് വരുന്ന കാര്യം ഗൗരിയാണെങ്കിൽ കമലേട്ടത്തിയോട് പറയുന്നുണ്ട്. കമലേട്ടത്തി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവൾ ഇങ്ങോട്ട് വന്നാൽ പഠിക്കാനൊക്കെ പറ്റുമോ എന്നൊക്കെ. ശേഖർ ആ സമയത്ത് പറയുന്നുണ്ട്, പെങ്ങളൂട്ടി ഇങ്ങോട്ട് വരട്ടെ, ഗൗരിക്ക് സഹായമാകുമല്ലോ, അതുമാത്രമല്ല ഇവിടെ ഇരുന്ന് പഠിക്കാമല്ലോ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിയും മണിയടിക്കുകയാണ്, ശേഖർ പറഞ്ഞത് കറക്റ്റാണെന്നൊക്കെ പറയുന്നു. പക്ഷെ കമലയ്ക്ക് മാത്രം മനസ്സിലാണെങ്കിൽ ശേഖറിനെ ഓർത്തിട്ട് പേടിയുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേണിയും മുത്തശ്ശിയും ആരതിയുമാണ്. വേണിയാണെങ്കിൽ ആരതിയോട് ചോദിക്കുന്നുണ്ട്, നീ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ, എല്ലാം പോകാൻ റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ. ഗൗരി നീ അവിടെ പോയിട്ട് സഹായിക്കണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചാരങ്ങാട്ട് വീട്ടിൽ മഹാദേവനും രാധാമണിയും ഇല്ലല്ലോ, ആ സമയത്ത് നമ്മൾ ആരോടും ചോദിക്കാതെ നമ്മൾ ആരോടും ചോദിക്കാതെ ആരതി അങ്ങോട്ട് വിട്ടാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെ ചോദിക്കുന്നു. വേണി അപ്പോൾ പറയാണ്, മുത്തശ്ശി പറഞ്ഞതിലും കാര്യമുണ്ട്, ഞങ്ങളുടെ ഒരു സൈക്കോ ഫാമിലിയാണ്, അവർ വേണമെങ്കിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ അച്ഛനെ അമ്മയും ഫോൺ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. നന്ദിനിയമ്മ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ആരതിയുടെ കാര്യം ആരതിയുടെ കാര്യം സംസാരിക്കുന്നത് ശേഖർ കേട്ടിരുന്നു. ശേഖറും കൂടിയാണ് പറഞ്ഞത് ആരതി അങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്താനെന്നൊക്കെ, അതുകൊണ്ട് പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനിയമ്മ പറയുന്നത് കേൾക്കുമ്പോൾ മുത്തശ്ശിയും വേണിയും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല, എങ്കിൽ ആരതിയെ നമുക്ക് അങ്ങോട്ട് പറഞ്ഞു വിടാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗരിയാണെങ്കിൽ സൂപ്പുമായിട്ട് ശങ്കറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശങ്കറിനാണെങ്കിൽ സൂപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ശങ്കർ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഗൗരി ഒരുപാട് തവണ നിർബന്ധിക്കുന്നുണ്ട്, ആരോഗ്യമൊക്കെ നോക്കണ്ടേ, അതിനു വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. കൂടുതൽ ജാടയൊന്നും കാണിക്കാതെ ഈ സൂപ്പ് കുടിക്കെന്ന് പറഞ്ഞിട്ട് ഗൗരിയാണെങ്കിൽ കോരി കൊടുക്കുന്നുണ്ട്. സൂപ്പാണെങ്കിൽ ഒരു സ്പൂൺ ശങ്കർ വായിലേക്ക് വെക്കുമ്പോൾ തന്നെ തുപ്പുകയാണ്. അതിനുശേഷമാണെങ്കിൽ സൂപ്പ് തട്ടിത്തെറിപ്പിക്കുന്നു. ഇതെന്തിനു കൊള്ളാം, ഒരു ടേസ്റ്റുമില്ല എന്നൊക്കെ പറയുന്നു. കാടി വെള്ളം പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, ഞാൻ ഉണ്ടാക്കുന്ന എന്ത് ഫുഡും ഇഷ്ടമാണെന്നാണല്ലോ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശങ്കർ പറയാണ്, അതെനിക്ക് തെറ്റു പറ്റിയതാണ്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒന്നിനും ഒരു ടേസ്റ്റ് ഇല്ല, ഇനി നീ എനിക്ക് ഫുഡൊന്നുമായിട്ട് വന്നേക്കരുതെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ വീണ്ടും സമാധാനത്തോടെ സംസാരിക്കുന്നുണ്ട്, ഗുളികയൊക്കെ കഴിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതോട് കേൾക്കുമ്പോൾ അതോട് കേൾക്കുമ്പോൾ ശങ്കറിന് വീണ്ടും ദേഷ്യം വരുന്നു. ശങ്കർ ആണെങ്കിൽ ഗുളികയും എടുത്ത് വലിച്ചെറിയുകയാണ്. അതിനുശേഷം ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് നിൽക്കേണ്ട, നീ എൻ്റെ മുന്നിൽ നിന്നും പൊക്കോണമെന്നൊക്കെ. ഗൗരിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് കമലേട്ടത്തിയുടെ അടുത്തേക്ക് ശേഖർ ചെല്ലുന്നു. ശേഖർ ആണെങ്കിൽ കമലയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ആരതി വരുന്നത് തടയാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. കമല അപ്പോൾ പറയുന്നുണ്ട്, വേണിയെ പോലെ മാത്രമേ ആരതിയും കാണാവൂ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശേഖർ പറയാണ്, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ അങ്ങനെയൊന്നും പെരുമാറത്തില്ല, എനിക്ക് അമ്മയും പെങ്ങളെയൊക്കെ തിരിച്ചറിയാൻ പറ്റും, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു.
നിനക്കാണെങ്കിൽ ഇപ്പോൾ ഒരു സഹായമൊക്കെ വേണ്ടേ? നമ്മുടെ കുഞ്ഞാണെങ്കിൽ ആരോഗ്യത്തോടൊക്കെ ഇരിക്കണ്ടേ? അതിന് വേറൊരാളുടെ സഹായമൊക്കെ വേണ്ടേ? ഗൗരി തന്നെ എങ്ങനെ നോക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കമലയ്ക്കാണെങ്കിൽ ഈ വാക്കുകളിലൊന്നും ഒരു വിശ്വാസവും തോന്നുന്നില്ല. പിന്നീട് ചാരങ്ങാട്ട് വീട്ടിലേക്ക് ആരതി വരുന്നു. ആരതിയുടെ കൂടെ ആണെങ്കിൽ ആദർശും വേണിയും വരുന്നുണ്ട്. ആദർശനെയും വേണിയും കാണുമ്പോൾ ശേഖരനാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എല്ലാവരും കൂടെയാണോ വന്നത്? വേണിയാണെങ്കിൽ ഇപ്പോഴേ പോകണ്ടെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ ഒരാഴ്ച നിൽക്കാനാണ് പ്ലാൻ എന്നൊക്കെ. ആ സമയത്ത് ശേഖർ പറയുന്നുണ്ട്, അവിടെയാണെങ്കിൽ നന്ദിനിയമ്മ തനിച്ചല്ലേ ഉള്ളൂ, അവരെ ഹെൽപ്പ് ചെയ്യണ്ടേ, അതുകൊണ്ട് നീ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വേണിയും പറയാണ്, അങ്ങനെയെങ്കിൽ ഞാൻ നന്ദിനി അമ്മയെ സഹായിക്കാൻ വേണ്ടി തിരിച്ചു പൊക്കോളാം, ഇന്ന് തന്നെ പൊക്കോളാമെന്നൊക്കെ പറയുന്നു. ശേഖറാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, പെങ്ങളൂട്ടിയാണെങ്കിൽ യാത്ര ചെയ്ത് ക്ഷീണിച്ചൊക്കെ വന്നതല്ലേ, അവൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാനെന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ ആരതിയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അതേസമയം വേണിയാണെങ്കിൽ ശേഖറിനോട് ചോദിക്കുന്നുണ്ട്, ശേഖരേട്ടന് നല്ല മാറ്റമൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ കുറച്ച് മനസാക്ഷിയൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് പെരുമാറാനൊക്കെ പഠിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. വേണി കമലേട്ടത്തിയോട് പറയുന്നുണ്ട്, വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അനുഗ്രഹം കൊണ്ടാണ് ശേഖരേട്ടൻ ഇങ്ങനെയൊക്കെ മാറിയതെന്ന്. അതിനുശേഷം വേണിയും ആദർശും ശങ്കറിന്റെ റൂമിലേക്ക് ചെല്ലുന്നു. ശങ്കറിനോട് വേണി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല, എന്തൊക്കെ വന്നാലും എന്നെ അതൊന്നും അഫക്റ്റ് ചെയ്യത്തില്ലെന്ന് നിനക്കറിയില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. വേണി അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ കുറച്ചുകൂടി ഉഷാറാകണം, മീശയൊക്കെ പിരിച്ച് പഴയ ശങ്കറാകണമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണി ഭിത്തിയിലെ സൂപ്പിന്റെ കറ കാണുന്നുണ്ട്. ആദർശ് വെളിയിലേക്ക് പോയതിനു ശേഷം വേണിയാണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഏട്ടൻ മാറാനൊന്നും ശ്രമിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും മറക്കാൻ പറയുന്നു, ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാനൊക്കെ പറയാണ്. വടക്കുന്നാഥൻ തിരിച്ചു ജീവൻ തന്നതിന് എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണും, അതുകൊണ്ട് സന്തോഷമായിട്ട് ഏട്ടൻ ജീവിക്കണമെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ വേണിയോട് പറയുന്നുണ്ട്, നീ കൂടുതൽ എന്നെ ഉപദേശിക്കേണ്ട, നീ പൊക്കോളാം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം വേണി റൂമിൽ നിന്നും വെളിയിൽ പോകുന്നു. പിന്നീട് ആദർശിന്റെ കാറാണെങ്കിൽ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുന്നു. ആദർശാണെങ്കിൽ നാരങ്ങ ജ്യൂസുമായിട്ട് വരികയാണ്. കാറിൽ വരുമ്പോഴേക്കും വേണിയെ കാണുന്നില്ല. ആ സമയത്താണെങ്കിൽ പ്രൊഫസർ ഫോൺ ചെയ്യുന്നുണ്ട്, എവിടെയായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ആലപ്പുഴയായി, പെട്ടെന്ന് തന്നെ വരാമെന്നൊക്കെ. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, പതിയെ വന്നാൽ മതി, സ്പീഡിലൊന്നും വണ്ടി ഓടിച്ചു വരണ്ടെന്നൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം ആദർശാണെങ്കിൽ വേണിയെ തപ്പുന്നുണ്ട്. വേണിയാണെങ്കിൽ ബീച്ചിന്റെ സൈഡിൽ പോയി നിൽക്കുകയാണ്. ആദർശാണെങ്കിൽ ജ്യൂസുമായിട്ട് ചെല്ലുന്നു. വേണിയാണെങ്കിൽ നാരങ്ങ വെള്ളം വാങ്ങിയിട്ട് ചിയേഴ്സ് പറഞ്ഞിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ തുടങ്ങുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.